ഹലോ, ഇന്നും ഒരു കുക്കിംഗ് വീഡിയോ ആണ്. പിസ്സ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അരക്കപ്പ് വെള്ളത്തിലേക്ക് അര ടേബിൾ സ്പൂൺ പഞ്ചസാരയും രണ്ട് ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് പത്ത് മിനിറ്റ് വരെ അടച്ചു വെക്കണം, റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ പിസ്സയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ മാരിനേഷൻ ചെയ്ത് വെക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, ഒരു ടീസ്പൂൺ നാരങ്ങ നീര്, അതുപോലെ ഒരു ടീസ്പൂൺ ചതച്ചെടുത്ത ചെറിയ ജീരകം, പൊടിയുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, രണ്ട് ടീസ്പൂൺ തൈര്, ഒരു ടീസ്പൂൺ ഓയിലും കൂടി. ഏത് റിഫൈൻഡ് ഓയിലായിട്ട് ഉപയോഗിക്കാം, വെളിച്ചെണ്ണ മാത്രം ഉപയോഗിക്കരുത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കട്ട കെട്ടാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ മസാലയിലേക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ചിക്കൻ ഇതിലിട്ട് മിക്സ് ചെയ്യുകയാണ്. ഇതൊരു ടു അവേഴ്സെങ്കിലും വെക്കണം എന്നാണ്, എന്നാലാണ് അത് ശരിക്കും നല്ല മസാലയിൽ പിടിച്ച് വരുള്ളൂ. ഇനി അതല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഈസ്റ്റ് മിക്സ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മൈദയാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. രണ്ട് കപ്പ് മൈദയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഈ നേരത്തെ ആദ്യം പറഞ്ഞ പോലെ അരക്കപ്പ് വെള്ളത്തിൽ ഈസ്റ്റ് മിക്സ് ചെയ്തില്ലേ, ആ വെള്ളം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിന് കുറച്ച് കുറച്ചായിട്ട് ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഉപ്പും ഓയിലും കൂടി, അല്ലെങ്കിൽ മെൽറ്റ് ചെയ്ത ബട്ടർ ആയാലും മതി, ചേർത്ത് നന്നായി കൈകൊണ്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതാ പിസ്സ ഡോ ഇതേപോലെ നന്നായിട്ടൊരു കുഴച്ച് ബോൾ പോലെ ആക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ തൂവിക്കൊടുത്ത് അത് ഒരു എന്താ പ്ലാസ്റ്റിക് റാപ്പ് കൊണ്ടോ അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള ഒരു ടവൽ വെച്ചോ നന്നായിട്ട് കവർ ചെയ്ത് ഒരു ടു അവേഴ്സെങ്കിലും വെക്കണം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത ചിക്കൻ അത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
ഇപ്പോൾ നമ്മൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഡോ കണ്ടില്ലേ, ഒരുപാട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇനി നന്നായിട്ട് പൊടിയിട്ട് കുഴച്ചെടുക്കണം, ഒന്നുകൂടെ കുഴച്ചെടുക്കണം. എന്നിട്ട് മൂന്ന് പീസാക്കിയിട്ടാണ് ഞാൻ വെക്കുന്നത്. മൂന്ന് പിസ്സയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഇത് പാനിലുണ്ടാക്കുന്ന പിസ്സയാണ് കേട്ടോ, ഫ്രൈ പാനിലുണ്ടാക്കുന്ന പിസ്സയാണ്. ഓവനിലൊക്കെ ഉണ്ടാക്കുന്നതുണ്ട്, പക്ഷെ നമ്മൾ ഞാനിതിൽ കാണിക്കുന്നത് പാനിലുണ്ടാക്കുന്നതാണ്, ഓവനില്ലാതെ ഉണ്ടാക്കുന്ന പിസ്സയാണ്. അപ്പോൾ ഞാൻ മൂന്ന് പിസ്സൊക്കെയാണ് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പാത്രം എടുക്കുക, അതിൽ നന്നായിട്ട് എണ്ണ തടവി കൊടുത്തിട്ട് അതിൽ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ പ കൈ വെച്ചിട്ട് തന്നെ പരത്തി കൊടുക്കണം. ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ ഒരു നമ്മൾ ഏത് പാനിലാണോ ഉണ്ടാക്കാൻ വിചാരിക്കുന്നത് അതൊന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. അതിന് ഞാൻ വെച്ചിട്ടുണ്ട് സ്റ്റവിൻ്റെ മുകളിൽ നമ്മൾ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് പാൻ. അതേപോലെ ചെയ്യണം, പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഇതേപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഹോൾസ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് കൂടുതൽ പൊന്തി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി പിസ്സ സോസ് നമുക്ക് വീട്ടിലുണ്ടാക്കാം, അതല്ലെങ്കിൽ ഇതുപോലെ ഒരു സോസ് വാങ്ങിയിട്ട് ആദ്യം സോസാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ രണ്ട് തരം ചീസ് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇത് സ്ലൈസ്ഡ് ചീസാണ്. ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അവിടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് പിസ്സ ചീസ് തന്നെയാണ്. നമുക്ക് അങ്ങനെ തന്നെ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും, മൊസറ മൊസറല്ല ചീസ്, പിസ്സ ചീസൊക്കെ. അപ്പോൾ ഇത് പിസ്സ ചീസാണ്. ഇത് ഗ്രേറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇടുന്നുണ്ട്. ഞങ്ങൾക്ക് ആർക്കും ചീസിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് വളരെ കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, വെജിറ്റബിൾസ് ശരിക്കും ഇങ്ങനെയല്ല കട്ട് ചെയ്യേണ്ടത്. നമ്മൾ ഈ രീതിയിൽ ഉണ്ടാക്കുന്ന സമയത്ത് ഈ സവോളയും ക്യാപ്സിക്കൊന്നും നന്നായിട്ട് ഫ്രൈ വെന്ത് കിട്ടില്ല. അതിന് നീളത്തിൽ കനം കുറഞ്ഞ് അരിയേണ്ടതായിരുന്നു, എനിക്ക് മാറിപ്പോയതാണ്. പിന്നെ ഒരു സ്റ്റൈലിന് ഇതേപോലെ തക്കാളി ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ചീസ് ഇഷ്ടമുള്ളവർക്ക് ഒന്നും കൂടി ഇടാം, പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. പ്രീ ഹീറ്റ് ചെയ്ത് പാനിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടും. കുറേ സമയം വെച്ചിരുന്നാൽ നമ്മളെ ഡോ ഭയങ്കര ഹാർഡായി പോകും. പിന്നെ ബ്രെഡ് ഈ റസ്ക്കൊക്കെ പോലെയാണ് ഉണ്ടാവുക. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. ഈ ചീസൊക്കെ മെൽറ്റായിട്ടുണ്ടെങ്കിൽ ഇത് കുക്കായിട്ടുണ്ടാവും. വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സിമ്പിൾ റെസിപ്പിയാണ് ഈ പിസ്സ.
ഇത് വാങ്ങിയെടുത്തോ നമ്മുടെ
ആനി, ആനി, പിസ്സ എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.
ചൂടുള്ള.